ഒരു പെൺകുട്ടിയെ പ്രണയം നടിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു, അതിക്രൂരമായി കൊലപ്പെടുത്തി. ആ കൊലയിൽ സന്തോഷം കണ്ടെത്തിയതുകൊണ്ടാവാം അയാൾ അത് ആവർത്തിച്ചു, അതും 42 തവണ. ഭാര്യയടക്കം 42 സ്ത്രീകളെ കൊലപ്പെടുത്തി സീരിയൽ കില്ലർ. മൃതദേഹങ്ങൾ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് കണ്ടെടുക്കുന്നു. മൃതദേഹങ്ങൾ ഉപേക്ഷിക്കാൻ ഉപയോഗിച്ചത് നൈലോൺ ചാക്കുകൾ. മാലിന്യ കൂമ്പാരം വരെ പോലീസിനെ എത്തിച്ചത് ഒരു സ്വപ്നമാണ്. കൊല്ലപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ബന്ധു കണ്ട ഒരു വെറും സ്വപ്നം. പോലീസ് അയാളെ അന്വേഷിച്ചു ചെല്ലുമ്പോൾ അയാൾ യൂറോകപ്പ് കാണുന്നു. കെനിയയുടെ തലസ്ഥാന നഗരമായ നൈറോബിയിലെ സുപ്രധാന പോലീസ് ചെക്ക് പോസ്റ്റിന് സമീപത്തെ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും കണ്ടെത്തിയത് 9 മൃതദേഹങ്ങൾ. പെൺകുട്ടികളുടെ 9 മൃതദേഹങ്ങൾ. 3 ദിവസത്തിന് ശേഷം സമീപത്തെ ബാറിൽ നിന്നും പ്രതിയെന്ന് സംശയിക്കുന്ന കോളിൻസ് ജുമൈസി ഖാലുഷയെ പോലീസ് അറസ്റ്റ് ചെയ്തു. യൂറോപ്പ് കപ്പ് ഫൈനൽ കാണുകയായിരുന്നു കോളിൻസ്. തന്റെ ഭാര്യയെ ഉൾപ്പെടെ 42 സ്ത്രീകളെ കൊലപ്പെടുത്തിയതായി കോളിൻസ് കുറ്റസമ്മതം നടത്തിയെന്നാണ് പോലീസ് പറയുന്നത്. കെനിയയിലെ ക്രൂരനായ സീരിയൽ കില്ലറെ പിടികൂടിയതായി പോലീസ് അവകാശപ്പെടുമ്പോൾ എതിർവാദങ്ങളും ഉയരുകയാണ്. കൊല്ലപ്പെട്ട ജോസഫൈൻ മുലോങ്കോ എന്ന സ്ത്രീയുടെ ഫോൺ കോളുകൾ ചുറ്റിപ്പറ്റി നടത്തിയ അന്വേഷണമാണ് സീരിയൽ കില്ലറെ കുടുക്കിയത്. ഇവരുമായി നിരവധി പണമിടപാടുകൾ ജുമൈസി നടത്തിയിരുന്നതായും പോലീസ് കണ്ടെത്തി. പണമിടപാടുകൾ നടത്തിയ സംശയവും പിന്നാലെ നടത്തിയ ചോദ്യം ചെയ്യലുമാണ് ക്രൂരകൃത്യങ്ങളുടെ ചുരുളഴിച്ചത്. ഏകദേശം 42ഓളം സ്ത്രീകളെ ക്രൂരമായി കൊലപ്പെടുത്തിയെന്നാണ് കണ്ടെത്തൽ. 33-കാരനായ ജുമൈസിയുടെ വീട്ടിൽ നിന്ന് സ്ത്രീകളെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ചതായി കരുതുന്ന കത്തി, ഗ്ലൗസുകൾ, റബ്ബർ കയറുകൾ, മൃതദേഹങ്ങൾ ഉപേക്ഷിക്കാൻ ഉപയോഗിച്ച നൈലോൺ ചാക്കുകൾ എന്നിവ പോലീസ് കണ്ടെത്തി. കൂടാതെ നിരവധി മൊബൈൽ ഫോണുകൾ, ഐഡന്റിറ്റി കാർഡുകൾ എന്നിവയും കണ്ടെത്തി. മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത സൈക്കോപാത്താണ് ജുമൈസി എന്നാണ് അന്വേഷണ സംഘത്തിന്റെ തലവനായ അമിൻ മുഹമ്മദ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. സീരിയൽ കില്ലറിന്റെ ക്രൂരതയ്ക്കിരയായ എല്ലാവരും 18-നും 30-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളാണ് എന്നതാണ് പ്രത്യേകത. എല്ലാവരെയും കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹത്തിൽ ക്രൂരമായ മുറിവുകൾ ഏൽപ്പിച്ചിരുന്നു. പ്രണയം നടിച്ച് വീട്ടിലെത്തിച്ചായിരുന്നു ക്രൂരകൃത്യം നടത്തിയത്. 2020 ആദ്യമായി കൊലപ്പെടുത്തിയത് ഭാര്യയെ തന്നെയാണ് എന്ന് പ്രതി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പോലീസ് ചെക്ക് പോസ്റ്റിന് തൊട്ടു സമീപത്ത് നടന്ന സംഭവം എന്തുകൊണ്ട് അധികൃതർ അറിയാതെ പോയി എന്ന് പ്രദേശവാസികൾ ചോദിക്കുന്നു. മർദ്ദിച്ചാണ് കുറ്റസമ്മതം നടത്തിയത് എന്ന് കൊളിൻസിന്റെ അഭിഭാഷകൻ പ്രതികരിച്ചു. നൈറോബിയിലെ മുക്കുറു ക്വാ എൻജങ്ക പോലീസ് സ്റ്റേഷന് 100 മീറ്റർ മാത്രം അകലെയുള്ള വലിയ മാലിന്യ കൂമ്പാരത്തിൽ നിന്നാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച 9 മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കാണാതായ ജോസഫൈൻ ഒവീനോ എന്ന യുവതിയുടെ ബന്ധുക്കളിൽ ഒരാൾ മൃതദേഹം കിടക്കുന്ന സ്ഥലം സ്വപ്നം കണ്ടതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സ്വപ്നത്തിൽ വന്നയാളുടെ നിർദ്ദേശപ്രകാരം മാലിന്യത്തിൽ നാട്ടുകാരും ബന്ധുക്കളും പരിശോധന നടത്തി. തുടർന്ന് നൈലോൺ ചാക്കുകളിൽ കെട്ടി ഉപേക്ഷിച്ച 9 മൃതദേഹങ്ങൾ കണ്ടെത്തിയതായും മാധ്യമങ്ങൾ പറയുന്നു. പോലീസിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ചയുണ്ടായതായി ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് മുകുറു ക്വാ എൻചങ്ക സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയതായി ആക്ടിംഗ് പോലീസ് മേധാവി ഡഗ്ലസ് കഞ്ച അറിയിച്ചു. പോലീസുകാരെ ചോദ്യം ചെയ്തിട്ടില്ല. വ്യത്യസ്ത കാലഘട്ടങ്ങളിലായി മരണപ്പെട്ട 18-നും 33-നും ഇടയിൽ പ്രായമുള്ള യുവതികളുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത് എന്ന് പോലീസ് അറിയിച്ചു. 2 വർഷത്തിനിടയിൽ നടത്തിയ കൊലപാതകങ്ങളാകാം എന്നാണ് നിഗമനം. എന്നാൽ എപ്പോഴാണ് മൃതദേഹങ്ങൾ ഇവിടെ ഉപേക്ഷിച്ചത് എന്നോ മറ്റ് മൃതദേഹങ്ങൾ എവിടെയാണ് എന്നോ പോലീസിന് വിവരം ലഭിച്ചിട്ടില്ല. കണ്ടെടുത്ത മൃതദേഹങ്ങളിൽ ഒരാളെ മാത്രമേ ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളൂ. ജൂൺ 28-ന് കാണാതായതായി പരാതി ലഭിച്ചിട്ടുള്ള 24 വയസ്സുകാരി റോസ്ലിൻ ഒൻഗോഗോയുടെ മൃതദേഹം ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. മുഗറുവയിൽ കാണാതായ ചിലരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ സ്ഥലത്തെത്തിയ മാതാപിതാക്കളാണ് ആളെ തിരിച്ചറിഞ്ഞത്. കണ്ടെത്തിയ മൃതദേഹങ്ങൾക്കിടയിൽ നിന്നും ഖലുഷയുടെ ഭാര്യയുടെ തിരിച്ചറിയൽ രേഖ കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഖലുഷയെ കൊലപാതക പരമ്പര ആരംഭിക്കുന്നത് ഭാര്യയെ കൊലപ്പെടുത്തിയാണ് എന്ന നിഗമനത്തിൽ പോലീസ് എത്തിയത്. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചതായും പോലീസ് അറിയിച്ചു. സീരിയൽ കില്ലറിന്റെ അറസ്റ്റിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് മനുഷ്യാവകാശ സംഘടനകളുടെ നേതൃത്വത്തിൽ കെനിയയിൽ അരങ്ങേറിയത്. പോലീസിന്റെ നിഷ്ക്രിയത്വത്തിന് എതിരെ പ്രതിഷേധമുണ്ടായി. സ്ത്രീകളുടെ ജീവന് എന്ത് വിലയാണ് നൽകുന്നത് എന്നാണ് കെനിയൻ നാഷണൽ അസംബ്ലി അംഗമായ ലിയ സാൻകരെ ചോദിച്ചത്. കൊലപ്പെടുത്തിയ മറ്റുള്ളവരുടെ വിവരങ്ങൾക്കായി പോലീസ് ജുമൈസിയെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയാണ്. മൃതദേഹങ്ങൾ കണ്ടെടുത്ത മാലിന്യം നിറഞ്ഞ ക്വാറി പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്താണ് എന്നതാണ് കൊലപാതക പരമ്പരയേക്കാൾ എല്ലാവരെയും ഞെട്ടിച്ചത്.